ഓണവും ഓണക്കാലവും എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യമായിട്ട് എത്തുന്നത് പൂവും പൂക്കളവും അല്ലെങ്കിൽ ഓണക്കോടികളും ഉൽ സദ്യകളും ഊഞ്ഞാലുകളും ഒക്കെയാണല്ലേ. എന്നാൽ അതിനോടൊപ്പം തന്നെ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് ആന. ഈ ആനകളുടെ ഒരു സങ്കേതമാണ് നമ്മുടെ പെരുമ്പാവൂരിനടുത്തുള്ള കോടനാടെന്ന് പറയുന്ന സ്ഥലത്ത്. എല്ലാവർക്കും അറിയുന്നതാണ്. ഈ വർഷത്തെ ഓണം അതിനോടൊപ്പമാണ്. നോക്കാം, കുറേ കാഴ്ചകൾ നിങ്ങളെയും കാണിക്കാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങളിതാ ഇതിൻ്റെ ഫസ്റ്റ് എൻട്രിയിലേക്ക് കയറിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെ ആനത്താവളം. ഇത് ഡീപ് പാർക്കാണ്. ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ അകത്തോട്ട് പോയി കഴിഞ്ഞാലൊരു പാർക്കുണ്ട്. പിന്നെ ഇതാ ബട്ടർ ഗാർഡൻ, ശലഭോദ്യാനം എന്ന് പറയും. ഇവിടെ കുറേ പൂക്കളൊക്കെ അങ്ങനെ അധികം വലുതായിട്ടൊന്നും കാണാനില്ല. എന്നിരുന്നാൽ പോലും വളരെ തേനീച്ചകൾ, പൂമ്പാറ്റകൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ തേൻ കുടിക്കുന്നതിന് വേണ്ടിയാണ് ഇവർ ഈ പൂക്കളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നതെന്നാണ് പറയുന്നത്. Butterfly and host plant. Okay, വലിയ പൂക്കളൊന്നുമില്ല, സാധാരണ നോർമൽ പൂക്കൾ തന്നെയാണ്. എന്നാലും കുറേ സംഭവങ്ങൾ ഇവിടെ കാണാനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ നല്ലൊരു പാസേജ് ഉണ്ട് ഇവിടെ. രണ്ട് സൈഡിലും നല്ല വനങ്ങളോട് കൂടിയൊരു പാസേജാണ്. ഇതിലെയാണ് നമ്മൾ നടന്നു പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ ഫസ്റ്റ് നമ്മൾ താഴെ വരുമ്പോൾ തന്നെ അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടി സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറേ കുറച്ചുകൂടി മുന്നോട്ട് വരുമ്പോഴത്തേക്കിനും ഓരോ ബോർഡുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അതാത് സ്ഥലത്തേക്ക് തിരിയാനുള്ള ലൊക്കേഷൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കയ്യിൽ കുറച്ച് പൈസയൊക്കെ കരുതുന്നത് നല്ലതായിരിക്കും. അവിടെ ടിക്കറ്റ് എടുത്തിട്ട് വേണം അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. ആയിട്ട് നമ്മൾ കാണുന്നത് വലിയൊരു ഗേറ്റാണ് കേട്ടോ. ഇവിടെ എന്താ പറയുക, കപ്രിക്കാട് മിനി സൂ. ഇതൊരു ചെറിയൊരു സൂ ആണ്. ഇതിലേക്ക് നമ്മളെ അവർ welcome ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ വലിയ കാടുകൾക്ക് നടുവിലൂടെയാണ് കേട്ടോ ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമാണ് ഇത് കാണുന്നത് തന്നെ. ഇതാ ഇവിടെ മാനുണ്ട്. ഇനി നമുക്ക് ഈ മാനുകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണണം എന്നുള്ളവർ എൻ്റെ കൂടെ തന്നെ പോരുക. അപ്പം നിങ്ങൾ എന്താ ചെയ്യണ്ടേ, ഈ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തി കൊടുത്തേക്കണം കേട്ടോ. ഒപ്പം തന്നെ അടുത്തുള്ള ബെല്ലൈക്കണും കൂടി. അടുത്തത് നമ്മൾ പോകുന്നത് മാനുകളെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ ഇതാ മനോഹരമായിട്ടുള്ള മുളകൾ കൊണ്ടുള്ള ഒരു വലിയൊരു സംഭവമൊക്കെ ഉണ്ട്. രണ്ട് സൈസിലുള്ള മുളകളാണ്, അതതിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പം മാനുകളുടെ ഒന്നും അടുത്തേക്ക് നമുക്ക് പോയി കാണാൻ കഴിയില്ല, എന്നിരുന്നാലും നമുക്ക് നോക്കാം. ഇത് നിങ്ങൾക്ക് എത്രമാത്രം കാണാൻ പറ്റുമെന്നറിയില്ല, നമുക്കതിന് തൊട്ടടുത്തൊന്നും പോകാൻ പറ്റില്ല കേട്ടോ. വലിയൊരു കൂടാണ് അതുങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വലയൊക്കെ കെട്ടിയിട്ട് നെറ്റൊക്കെ അടിച്ചിട്ട് വെച്ചിരിക്കുന്നത്. ഒരുപാട് മാൻകുട്ടികൾ, മാനുകൾ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതിനിടയ്ക്കൂടെ ഒരു നല്ലൊരു തോട് പോലൊരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് കാണാൻ കഴിയുന്നില്ല.
അപ്പം നമ്മൾ മാനിനെ കണ്ടു അല്ലേ? അടുത്തുള്ളത് എന്താണെന്നറിയോ? ഇതാ മ്ലാവാണ് കേട്ടോ. അവന്മാർ ഒരുപാട് ദൂരെയാണ് ഉള്ളത്. ഒരുപാട് സംഭവങ്ങളൊന്നും ഇല്ലെങ്കിലും കുറച്ച് പേരൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. ഇനി നമ്മൾ കാണാത്താണോന്നറിയില്ല. അതും വലിയൊരു കൂട് സ്ഥലത്താണ് കേട്ടോ. ഒരുപാട് സ്പേസ് ഉണ്ട്. ഇതാ മാനിനേക്കാളും കുറച്ചും കൂടി ഹൈറ്റൊക്കെ ഉണ്ട്. അത് ആ കമ്പൊക്കെ ഇപ്പോൾ വടി വലിച്ചോടിക്കും. ഇവിടെ ഇവർക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നൊരു സംഭവങ്ങളൊക്കെ ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ ഒരു അപൂ നമ്മുടെ ഇത്രയും നാട്ടിൽ ഇത്രയും കാര്യങ്ങൾ ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത് കേട്ടോ. എൻ്റെ വീടിന് കുറച്ച് അടുത്ത് തന്നെയാണ്, പക്ഷേ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. ഇവിടെയുള്ള എല്ലാ എൻട്രൻസിലും എനിക്ക് തോന്നുന്നു ഇതുപോലെ തന്നെ ഈ മുള വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഈ മാനുകളെ ഇവിടെ ഇട്ടിരിക്കുന്നത് മെയിലും ഫീമെയിലും വേർതിരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം കണ്ടത് ഫീമെയിൽ മാനുകളാണ്. ഇതാ ഇവിടെ സുന്ദരികളായ വേറെ കുറേ പേരുണ്ട്. അതിനിടയ്ക്ക് ഒന്ന് രണ്ട് ആൺകുട്ടികളും ഉണ്ടെന്ന് തോന്നുന്നു. അതും വലിയ വലിയ കൂടുകളാണ്. ഇതാ അവർക്കൊരു ഇവിടെ തോട് പോലൊരു സാധനമൊക്കെ ഉണ്ട്. ഇത് മ്ലാവിൻ്റെ ഫീമെയിലാണ് കേട്ടാ. അവരെ രണ്ടാ കൂട്ടരെ മാറ്റി മാറ്റിയാണ് നിർത്തിയിട്ട് ഇട്ട് ഇട്ടിരിക്കുന്നത്. ഇത് അവിടെ ഒരു പറ്റം ആളുകളുണ്ട് കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച കറക്റ്റ് സ്ഥലത്തെത്തി കേട്ടോ. കപ്രിക്കാട് എലിഫൻറ്റ് ക്യാമ്പ് അവിടെ എത്തിയിട്ടുണ്ട്. എന്താ ഇവിടെ കുറേ സംഭവങ്ങൾ ഇവിടെ ഇവിടെ എന്താ പറയുക റൂൾസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. വിശദാംശങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇവരെ കുളിപ്പിക്കാനൊക്കെ കൊണ്ടുപോകുന്ന സമയം മൂന്നര ടു നാലര ആ സമയത്ത് ഇവരെ കുളിപ്പിക്കാനായിട്ടൊക്കെ കൊണ്ടുവന്നത്. അത് ഒരാൾ അവിടെ നിൽപ്പുണ്ട്. കുറച്ചും കൂടെ അടുത്തേക്ക് പോയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊരു പിടിയാനയാണ് കേട്ടോ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ വലിയ പ്രശ്നമുള്ള ആനകളെ ഇവിടെ കൊണ്ടുവന്ന് അവർ ട്രെയിൻ ചെടി ചെയ്യിപ്പിച്ച് നല്ല രീതിയിലേക്ക് എടുക്കുന്നതാണ്. എന്ന് വെച്ചാൽ കോടതി ഉത്തരവോടുകൂടിയൊക്കെയുള്ള ആനകളെയാണ് ഇവിടെ കൊണ്ടുവരുന്നത്. ഇവിടെ നമ്മുടെ അരിക്കൊമ്പൻ ഇവിടെ വന്നു വന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല. എന്തായാലും ഇപ്പോൾ ആളിവിടെ ഇല്ല. ഇവിടെ മൂന്ന് ആനക്കുട്ടികളാണുള്ളത്. ഇതാ ഇത് കുറച്ച് പ്രശ്നക്കാരിയാന്നൊക്കെ കൂടെയുള്ള ആളുകൾ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അവൻ എപ്പോഴും അല്ല അവളെപ്പോഴും ഇങ്ങനെ തലയൊക്കെ ആട്ടി നിൽക്കുന്നത്. എന്തായാലും ആനകളെ ഇഷ്ടപ്പെടാത്ത മലയാളികളോ അല്ലെങ്കിൽ മനുഷ്യരോ ഉണ്ടെന്ന് തോന്നുന്നില്ല.
Ready, steady, go!